നല്ല തിളയ്ക്കുന്ന എണ്ണയിൽ മൊരിഞ്ഞു വരുന്ന ഉള്ളിവടയെ വെറും കൈകൊണ്ട് തിരിച്ചിടുന്ന ആളെ മനസ്സിലായോ? ആള് ചില്ലറക്കാരനല്ല. സുൽത്താൻ ബത്തേരിയിലെ ദൊഡ്ഡപ്പംകുളത്തില് Dhe Thattukada എന്ന് പറയുന്ന തട്ടുകടയിലെ ഓണറാണ്. ആളുടെ പേരാണ് സിദ്ദിഖ് അലി. വൈകുന്നേരം ഒരു 3-3:30 കൂടിയാണ് കട സജീവമാകുന്നത്. നല്ല ചൂട് കടിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന് സൈഡ് ഡിഷായിട്ട് രണ്ട് തരം നല്ല ചട്നിയും കൂടെ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ചായക്കും നല്ല ഡിമാൻഡാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ചൂടുള്ള ഫിലിപ്പീൻസ് പക്കാവടയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല സൂപ്പറായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു. വേറെന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു.
ഐറ്റംസ് ഉഴുന്നുവട, ഉള്ളിവട, പരിപ്പ് വട, പഴംപൊരി, ചിക്കൻ പൊറോട്ട, എഗ് ഷഫായി, ചിക്കൻ ഷഫായി, കൽമാസ്, കൊയക്കട്ട, ഫിലിപ്പീനി പക്കവട, കടായി പത്തിരി, ചിക്കൻ സമൂസ, വെജ് സമൂസ, കല്ലുമ്മക്കായി, പിന്നെ ഇറച്ചിപ്പത്തിരി, സാദാ പക്കവട, നമ്മളെ വനക്കായി, പിന്നെ ചട്ടിപ്പത്തിരി.
അപ്പോഴിനി സുൽത്താൻ ബത്തേരിയിലേക്ക് വരുമ്പോൾ വിൽട്ടൺ ഹോട്ടലിന് തൊട്ടടുത്തുള്ള ദേ തട്ടുകടയും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ.
Thank you.